Hyderabad ചോയ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് നല്ല തിരക്കുള്ള റോഡിൽ കണ്ട ഒരു കാഴ്ചയാണ്. ഇത് റോഡിൻ്റെ സൈഡിൽ വന്ന് നിൽക്കുന്ന ഒരു പശു. ഇതൊരു ബേക്കറിയാണ്. ഈ ബേക്കറിയുടെ മുന്നിൽ അരമണിക്കൂറായിട്ട് ഒരേ നിൽപ്പ് നിൽക്കുകയാണ്. കാരണം ഇവിടെ നിന്നും എന്തെങ്കിലും ഒരു സാധനം തിന്നാൻ കൊടുത്താൽ മാത്രമേ ഇത് തിരിച്ചു പോവുകയുള്ളൂ. അപ്പോൾ കടക്കാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് എല്ലാ ദിവസവും വരും, ഇവിടെ വന്ന് നിൽക്കും, അവരെന്തെങ്കിലും ഒരു സാധനം കൊടുക്കും, അത് കഴിയുമ്പോഴാണ് പോകുന്നത്. അത് അപ്പുറത്തെ സൈഡിൽ നിന്ന് റോഡ് ക്രോസ് ചെയ്താണ് ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നിരിക്കുന്നത്. അരമണിക്കൂറവിടെ നിൽക്കുന്നു, ആരും ഒന്നും കൊടുത്തില്ല. അതിനുശേഷം ആ കടയിൽ വന്ന രണ്ട് പെൺകുട്ടികൾ അതിന് എന്തോ സാധനം വാങ്ങിച്ചു കൊടുത്തു. അത് കഴിക്കുകയാണ്. അത് കണ്ടപ്പോൾ നമുക്കൊരു കൗതുകം തോന്നി. നമ്മളും കുറച്ച് ബന്ന് വാങ്ങിച്ചു കൊടുത്തു. നമ്മുടെ കൂടെയുള്ള സുഹൃത്ത് നസീംഭായിയാണ് അത് വാങ്ങിച്ചു കൊടുക്കുന്നത്. സൗമ്യയും കൊടുത്തു, നസീംഭായിയും കൊടുത്തു. അത് കഴിച്ചതിന് ശേഷം അത് റോഡിൽ നിന്നും നടന്ന് റോഡിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് തന്നെ പോകും. അതാണ് ദിവസവും നടക്കുന്ന കാഴ്ചയാണ്. വേറെ ശല്യമൊന്നുമില്ല, ആരെയും ഒന്നും ചെയ്യത്തില്ല. തിരക്കുള്ള റോഡിൽ തന്നെത്താനെ നടന്ന് ആ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തെ സൈഡിലേക്ക് പോകും. എല്ലാ കടകളിലും പോകാറില്ല, ചില കടകളിൽ മാത്രമേ പോകാറുള്ളൂ. ഇത്രയും തിരക്കുള്ള റോഡിലത് ക്രോസ് ചെയ്ത് പോകുന്ന കാഴ്ചയാണിത്.